നമ്മൾ ഈ മനുഷ്യന്മാർക്കൊക്കെ ഇല്ലേ വെറുതെ ഇരിക്കുമ്പോൾ വിറച്ചിരിക്കണം എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അങ്ങനല്ലേ? എന്തായാലും ശരി, ഞാനിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. പാവാണ്, കിടന്നുറങ്ങാണേ താഴെ. എവിടെ പടക്കം? എവിടെ പടക്കം? എവിടെ? ബെഡിൽ കയറും കേട്ടോ. പടക്കം പൊട്ടിക്കാ? പൊട്ടിക്കല്ലേ? പടക്കം പൊട്ടിക്കല്ലേ? ആരും തെറി പറയരുത് കേട്ടോ. ഇവനെടുത്ത് കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അപ്പൂസേ വാടാ എന്ന് പറഞ്ഞാലും ഒന്നും വരില്ല. കാരണം നിങ്ങൾ കാണുന്ന സ്ലോ മോഷൻ വീഡിയോയിലുള്ളതല്ല. ചില നേരത്ത് അപ്പു is A terror. കണ്ടില്ലേ? നോക്കട്ടോ. എവിടെ പടക്കം? പടക്കം എവിടെ? എടുത്ത് പടക്കം. പടക്കം വേണോ? ഏ പടക്കം വേണോ അപ്പൂച്ചിന്? പടക്കം വേണോ? ഇതുണ്ടല്ലേ നിങ്ങള്? എന്തൊരു പാവന്നറിയോ പടക്കം എന്നൊക്കെ പറഞ്ഞ. ഞങ്ങളെ ഞങ്ങളങ്ങനെയാട്ടോ. ആ നമ്മളെ വെല്ലാൻ ആരാടാ അവിടെ ഉള്ള? ഞങ്ങള് രണ്ടാളുടെ മുട്ടാൻ ആരാടാ ഉള്ള? ഇല്ല അപ്പൂച്ച സ്വത്താണ്. ഉണ്ടക്കണ്ടൊക്കെ ഉണ്ടക്കണ്ട് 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 ഉണ്ടക്കണ്ട്. എൻ്റെ കുഞ്ഞിക്കണ്ണും ഓൻ്റെ ഉണ്ടക്കണ്ണും അങ്ങനെ തന്നെയാ. അല്ല കുഞ്ഞാ, ഉറങ്ങിക്കോട്ടോ, ഞാൻ ഉറക്കി തരാം, ഞാൻ ഉറക്കി തരാം, ഉറങ്ങിക്കോട്ടോ. ആ ബാബു വില്ലനാണ് ചില സമയത്ത്. നല്ല സ്വത്തടാ.